നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അവസാനം കൃഷ്ണമംഗലംകാരെ തറ പറ്റിച്ച് ഗോമതി ബാലന്റെ കൈ പിടിച്ച് ദേവമംഗലത്തേക്ക് പോവാണ്. അപ്പൊ കൃഷ്ണമംഗലംകാര് വിചാരിച്ചോണ്ടിരുന്നേ ഗോമതിയെ കയ്യിലെടുക്കുവാണെങ്കിൽ അങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് സ്ഥലവും വീടും ഒക്കെ എഴുതി വാങ്ങിക്കാം എന്നൊരു ദുരുദ്ദേശം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഇനി സാധിക്കില്ല, ഗോമതി കൈവിട്ട് പോയെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഒരു ദിവസമാണ് നാളെ വരാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു അവസാനം ബാലന് ഗോമതിയെ ചെന്ന് വിളിക്കാതിരിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ഗോമതി എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. തന്റെ ആര്യൻ തന്നോട് കണ്ണു തുറന്ന് പറഞ്ഞു ഒരേ ഒരു കാര്യം ഗോമതിയാണ്, തന്റെ അമ്മയെ വന്നിട്ടുണ്ടോ, തന്റെ അമ്മയെ തനിക്ക് കാണണം എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ബാലന് 10-30 വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണമംഗലത്തെ മുറ്റത്തേക്ക് പോയി കാലുകുത്തിയിട്ട് ഗോമതിയെ വിളിക്കുന്നത്. വിളിയൊച്ച കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോമതി വന്നെങ്കിലും പക്ഷേങ്കിൽ ഗോമതിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ സാധിക്കുമായിരുന്നില്ല. ഗോമതിയുടെ മനസ്സിലെ ചിന്ത വേറെ എന്നാ, താൻ പോയിട്ടുണ്ടെങ്കിൽ തന്റെ മകളുടെ ജീവിതം എന്തായി തീരും, അനുസരിയെ കഴുകൻ കോഴിക്കുഞ്ഞിനെ റാഞ്ചാൻ നിൽക്കുന്ന പോലെയാണ് അലോക് നിൽക്കുന്നത് അനുസരിയുടെ അടുത്ത്. കാരണം താൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ തന്റെ മോളെ ഇവൻ നശിപ്പിക്കും, അതുകൊണ്ട് താൻ പോയാൽ എങ്ങനെയാ ശരിയാവണേ എന്നൊക്കെയായിരുന്നു ഗോമതിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ബാലന്റെ അടുത്ത് വന്ന് മിത്രയാണെങ്കിലും മീനാക്ഷി ആയിട്ടും പറഞ്ഞു, അതെ ബാച്ച പോവാം, നമുക്ക് വീട്ടിലേക്ക് പോവാച്ച, പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ടത് മീനാക്ഷി പറഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു മിത്രയ്ക്ക് ടെൻഷനാ, ഇനിയിപ്പോ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി അങ്കിളിനും കൂടെ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുക, ആരിനും ഒരു വശത്ത് കിടക്കുന്നു, പിന്നെ ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ബാലിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോന്നേ. അപ്പൊ അതൊക്കെ ഓർത്ത് അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവരൊക്കെ ബാലനെ വിളിച്ചു. പക്ഷെ ബാലൻ പോവാനായിട്ട് കൂട്ടാക്കിയില്ല. ബാലൻ പറഞ്ഞു, ഇല്ല ഞാൻ ഗോമതി ഇല്ലാതെ പോവില്ല എന്ന് പറയണ. ഈ സമയത്ത് അലോക് പറഞ്ഞു, അങ്ങനെയാണ് നിങ്ങൾ പോയതോ, മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്ന നിനക്ക് നല്ലതെന്ന് പറയണ. അങ്ങനെ ഞാൻ പോവാൻ പോകുന്നില്ലട ചക്ക, എന്റെ ഗോമതി എന്നോടൊപ്പം കാണും ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ, അല്ലാതെ ഞാൻ ഇവിടുന്ന് ഒരടി മുന്നോട്ട് വെക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനന്തം പറഞ്ഞു, ദേ ബാല, മര്യാദയുടെ ഭാഷയില സംസാരിച്ചേ, നിങ്ങൾ ഒറ്റ ഒരുത്തരാ ഈ പ്രശ്നത്തിനെല്ലാം കാരണം, നിങ്ങൾ ഗോമതി ഇറക്കി വിട്ടോണ്ടല്ലേ. അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചിട്ട് ഒരു സുപ്രഭാവത്തില് ഒന്നുമില്ലാതെ അവളെ ഇറക്കി വിട്ടു, പിന്നെ അവളെ ഇവിടെ ഞങ്ങൾ കൈപിടിച്ച് കയറ്റി, ഇപ്പൊ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, ഞങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് കിട്ടിയ അവസരം മുതലാക്കി നിങ്ങൾ എന്റെ ഗോമതിയെ തടഞ്ഞു വെച്ചിരിക്കുക എന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രമാ ബാല, ഞങ്ങൾ ആരെയും തടഞ്ഞു വെച്ചിട്ടില്ല. ഗോമതിക്ക് ഇവിടെ ഒരു വിലങ്ങുമില്ല, ഗോമതിക്ക് എപ്പോ വേണമെങ്കിലും പോവാം. പക്ഷെ ഗോമതി വരുന്നില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും. നിങ്ങളോടൊപ്പമുള്ള അവളുടെ ജീവിതം അവൾ മടുത്തു, അതുകൊണ്ടാണ്. ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേര് കേട്ട ആളല്ലേ, പക്ഷെ സ്വന്തം കുടുംബം നോക്കാൻ കഴിയാത്ത, സ്വന്തം ഭാര്യയെ നോക്കാൻ കഴിയാത്ത നിങ്ങൾ എന്ത് ഗോമതി സ്റ്റോഴ്സ് ബാലനടോ, നിങ്ങൾക്ക് എന്ത് അന്തസ്സും അഭിമാനമൊക്കെ ഉള്ളതെന്ന് ചോദിക്കണം.
ഇതൊക്കെ കേട്ടോണ്ട് അകത്ത് നിന്ന് ഗോമതിക്ക് ടെൻഷനായി. കാരണം തന്റെ പേരില് തന്റെ ബാലേട്ടനെ ഇവര് മാക്സിമം ചവിട്ടി താഴ്ത്തുവാണ്. പിന്നീട് അലോക് പറഞ്ഞു, ഒരു കാലം കൂടെ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ പ്രായത്തിന്റെ ഇതൊന്നും നോക്കത്തില്ല, നിങ്ങളുടെ കർണം അടിച്ചാൻ പൊട്ടിക്കൂന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി മിത്രയോട് പറഞ്ഞു, ദേ അച്ഛനെ കൈ പിടിക്കും, നമുക്ക് എങ്ങനെയാലും പിടിച്ചു വലിച്ചോണ്ട് പോവാന്ന് പറയണം. പിന്നീട് അവർ വന്ന് ബാലന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ബാച്ച പോവാന്ന് പറയണം. പക്ഷേങ്കില് ബാലൻ പോകാൻ തയ്യാറായില്ല. ആ സമയത്തകത്ത് ഗോമതി വിഷമിച്ചിരിക്കുമ്പത്തേനും നന്ദിത പറഞ്ഞു, ഗോമതി നിന്റെ തീരുമാനമാണ്, നീയാണ് എടുക്കണ്ടേ, പോണോ വേണ്ടോന്ന് നീ തീരുമാനിക്കണമെന്ന് പറയണം. ഈ പറഞ്ഞ നന്ദിതയ്ക്ക് അറിയില്ല അലോകും അനുസരിയും തമ്മിലുള്ള ബന്ധം എന്താന്ന്, ആ ചതിയും കാര്യങ്ങളൊന്നും അവർക്കറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയണേ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഏയ് ഇല്ല നന്ദിത, ഞാൻ എന്തായാലും പോകുന്നില്ല എന്ന് പറയണ. രാജശ്രീ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, അതാ ശരിക്കും ചെയ്യേണ്ടത്. നിഷ്കരണം വലിച്ചെറിഞ്ഞ് കളഞ്ഞപ്പം ഈ ബാലൻ ഇതൊന്നും ഓർത്തില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഒച്ചപ്പാടും ബഹളം കേട്ടിട്ട് ഇന്ദിരാമ്മ ഗോമതിയോട് പറഞ്ഞു, ഗോമതി നീ എന്താ നോക്കി നിൽക്കുന്നേ, ബാലൻ വിളിക്കുന്ന നീ കേട്ടില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അമ്മ എന്തിനാ ഗോമതിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ, ഗോമതിക്ക് ഇഷ്ടമില്ല പോവാനായിട്ട്. ഇനി അവിടെ പോയിട്ട് മുമ്പത്തെ പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു പ്രശ്നം കഴിഞ്ഞിങ്ങോട്ട് വന്നോള്ളൂ, ഹോസ്പിറ്റലായി എന്തൊക്കെ പ്രശ്നങ്ങളാ നടന്നേന്ന് പറയണ. ഈ സമയത്ത് ബാലനോട് അനന്തം പറഞ്ഞു, ഗോമതിയുടെ ജീവൻ തിരികെ കിട്ടിയത് തന്നെ ഭാഗ്യം, നിങ്ങൾ ഒറ്റയൊരുത്തനാ ഗോമതി ഈ അവസ്ഥയിലേക്ക് തള്ളിയിട്ടെ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഗോമതി ഇനി ഞാൻ വിളിക്കില്ല, അവസാനമായിട്ട് നിന്നെ വിളിക്കുക. ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന എന്തിനാണെന്നറിയോ, കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്ത് ഞാൻ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ അതെന്റെ മകൻ ആരിന് വേണ്ടിയിട്ടാന്ന് പറയണം. ഈ സമയം ഗോമതി ഒന്ന് ഞെട്ടി, ആരിന് വേണ്ടിയിട്ടോ? അപ്പൊ ഗോമതി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കൃഷ്ണമംഗലത്ത് ആരും ആരിന്റെ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ബാലൻ പറഞ്ഞു, എന്റെ മകൻ ആര്യൻ, നമ്മുടെ മോൻ ആര്യന്, അവന് ഹോസ്പിറ്റലാ, അവന് ആക്സിഡന്റ് ഉണ്ടായി ഹോസ്പിറ്റലിൽ കിടക്കുക, അവൻ നിന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു, അവന് നിന്നെ കാണണം ഗോമതി, അവൻ എന്നെയല്ല വേണ്ടത്, നിന്നെയാ വേണ്ടത്. അവൻ എന്നോട് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം, എന്റെ അമ്മയെ വേണമെന്നാ. ഗോമതി അവന് വേണ്ടിയിട്ടാ ഞാൻ വന്ന് വിളിക്കുന്നേ, നീ വരില്ലേ, എന്നോടൊപ്പം വരത്തില്ലേ, അവനെ കാണാൻ വരില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിയുടെ സർവ്വ നിയന്ത്രണം വിട്ടു. അത്ര സമയം മകളെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരുന്ന ഗോമതി മകനൊരു ആക്സിഡന്റ് ഉണ്ടായി, അവനെ ഹോസ്പിറ്റലാന്ന് അറിഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ഗോമതി അങ്ങോട്ടേക്ക് ഓടാൻ നോക്കുകയാണ്. അപ്പോഴേക്കും രാജശ്രീ വന്ന് കയ്യിലേക്ക് പിടിച്ചു. ആ കൈയൊക്കെ തട്ടി മാറ്റി ഗോമതി പുറത്തേക്ക് ഇറങ്ങി ഓടി വരുവാണ്. ആ സമയം പുറത്ത് അലോകും അച്യുതനും അനന്തനും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവര് ഗോമതിയോട് പറഞ്ഞു, ഗോമതി നീ എങ്ങോട്ടാ പോണേ, അവിടെ നിൽക്കാൻ പറയാണ്. ഇല്ല എനിക്ക് പോണം, എന്നെ വിടാൻ പറയണം. അങ്ങനെ നിന്നെ ഞാൻ വിടത്തില്ല എന്ന് പറയണം. വിടാനല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ഗോമതി അവരെ അങ്ങ് തട്ടി മാറ്റിയിട്ട് ബാലിന്റെ അടുത്തേക്ക് ഓടി വന്നു.
ബാലന്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് ബാലനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ് ബാലേട്ടാന്ന് പറഞ്ഞിട്ട്. ഒരു നിമിഷം മീനാക്ഷിയും മിത്രയൊക്കെ ഞെട്ടിപ്പോയി. പിന്നീട് അലോ അങ്ങോട്ട് ചാടി ഇറങ്ങി വരാൻ തുടങ്ങുന്ന സമയത്ത് മീനാക്ഷി എന്തിയാ അലോകെ, ഇത് ഇവര് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്. ദേ അമ്മയ്ക്ക് അച്ഛനെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഇഷ്ടമാണ്. ഇവര് അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് അച്ഛനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇനി എങ്ങാനും വന്ന് അമ്മയെ പിടിച്ചു വലിച്ചോണ്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അമ്മയുടെ ഇഷ്ടപ്രകാരം അമ്മ ഇപ്പൊ ഇറങ്ങി വന്നിരിക്കുന്നതെന്ന് പറയാണ്. ഒരു നിമിഷം അലോകം മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വലിച്ചു. ബാലൻ പറഞ്ഞു അവിടെ നിന്ന് അനങ്ങിപ്പോയേക്കല്ലെന്ന് പറയണ. എന്റെ ഭാര്യ ഏത്, എന്റെ ഭാര്യ ഞാൻ വിളിച്ചാ വരുമെന്ന് എനിക്കറിയാം, അവളെ ഞാൻ കൊണ്ടുപോകുക തന്നെ ചെയ്യുമെന്ന് പറയണ. പെട്ടെന്ന് ഗോമതി വെച്ചു, ബാലേട്ടാ എന്ത് പറ്റി, ആരിന് എന്ത് പറ്റി, ആരിനെ കുറിച്ച് അറിയാൻ ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മ വീട്ടിലേക്ക് വാ, അമ്മ വീട്ടിലേക്ക് വാ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം, വാ അമ്മയെന്ന് പറയാണ്. ഈ സമയത്ത് അച്യുതൻ പറഞ്ഞു, ഗോമതി നീ പോവരുത്, നീ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ വീണ്ടും ബാലൻ അവിടെ ഇറക്കി വിടുമെന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ അതൊന്നും ഗോമതി കേട്ടില്ല. ഗോമതിക്കറിയാം ഈ പറയുന്ന അലോകും അച്യുതനൊക്കെ എന്താ ഏതാന്നൊക്കെ. തന്റെ ജീവിതം നശിച്ച് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരവരെ, അവരെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ? പിന്നീട് ഗോമതിയെ ചേർത്ത് പിടിച്ച് ബാലൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. കൂടെ മീനാക്ഷിയും മിത്രയും കൂടെ. ഈ കാഴ്ച കണ്ടപ്പത്തിനും അലോകിന്റെ ഒക്കെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. വീട്ടിലേക്ക് വന്നു കയറിയപ്പോ രണ്ടുപേരും നനഞ്ഞു കുളിച്ചാ നിൽക്കുന്നത് ആ പെരുത്ത മഴയത്ത്. അവര് മാത്രമല്ല, മീനാക്ഷിയും മിത്ര അതെ. ശ്രീദേവി ഓടി ഇറങ്ങി വന്നു. പിന്നീട് ഗോമതിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, എനിക്ക് എന്റെ മോനെ കാണണം, എന്റെ ആരിനെ കാണണം, അവൻ എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീടാണ് ശ്രീദേവി ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവന് ആക്സിഡന്റ് ഉണ്ടായി ഹോസ്പിറ്റലാന്ന്. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, എനിക്ക് എന്റെ മോനെ ഇപ്പൊ തന്നെ കാണാൻ പോണമെന്ന് പറയണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, പോകാം, അമ്മയൊന്ന് സമാധാനിക്ക് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആശ്വസിപ്പിക്കുകയാണ്. ഇപ്പൊ കുഴപ്പമില്ല, അപകടനില തരണം ചെയ്തെന്നൊക്കെ പറയാണ്. പിന്നീട് ഗോമതിയോട് ബാലൻ പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ ഗോമതി, ഞാൻ എന്തേലും പറഞ്ഞെന്ന് കരുതി നീ അങ്ങനെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എനിക്ക് നീ അല്ലാതെ വേറെ ആരാ ഉള്ളത്? നമ്മൾ രണ്ടും അങ്ങനെയാണോ കഴിഞ്ഞിരുന്നേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് തമ്മിലുള്ള പിണക്കം അങ്ങോട്ട് മാറുവാണ്. അതിനുശേഷം ഗോമതിയെ കൂട്ടിക്കൊണ്ട് ബാലൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ് ആരിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആരിന്റെ മുന്നിലേക്ക് ഗോമതിയെ കൊണ്ടുചെല്ലുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷയില്ല ആരിന് ഇത്ര പെട്ടെന്ന് അച്ഛൻ പോയി അമ്മയെ വിളിച്ചോണ്ട് വരുമെന്ന്. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറുവാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് ആകപ്പാടെ സമനില തെറ്റിപ്പോയി. അലോകിന്റെ അച്ഛന്റെ ഒക്കെ കഷ്ടത്തിലിരുന്ന് പോവുകയും ചെയ്തു. ഉത്തരത്തിലിരുന്നോട്ട് എടുക്കാനും പറ്റാത്തൊരവസ്ഥ. ഗോമതിയെ വെച്ച് കളി കളിക്കണം തീരുമാനിച്ച ഒരു മെഡിസിൻ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി നാളെണ്ണം കൂടെ ഉണ്ട്, അത് കൊടുക്കാനും പറ്റിയില്ല. ഇനിയിപ്പം എങ്ങനെ ആ വീടിന്റെ ആധാരം കാര്യങ്ങളൊക്കെ അലോകിന്റെ പേരിലേക്ക് മാറ്റും? കിട്ടിയൊരവസരം കളഞ്ഞു കുളിച്ചു. അതൊക്കെ ഓർത്ത് അവർക്ക് ടെൻഷനായി. പിന്നീടാണ് ഇന്ദിരാമ്മ വന്ന് പറയണേ, എന്താണെങ്കിലും ഇനിയിപ്പൊ ഗോമതിയെ വിളിച്ചിട്ട് കാര്യമില്ല, ഗോമതി വരാൻ പോകുന്നില്ല. നിങ്ങൾ ഇപ്പൊ ഈ ചെയ്തു കൂട്ടിയില്ലേ അതെന്താണ് ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നേ. കാരണം അതുകൊണ്ടല്ലേ ഗോമതിയുടെ പേരിൽ തന്നെ കിടക്കാനായിട്ടായിരിക്കും ഒരു പക്ഷെ അദ്ദേഹത്തിനും ഇഷ്ടം ഗോമതിയുടെ അച്ഛൻ്റെ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പം നിങ്ങളത് മാറ്റാനൊന്നും പോകണ്ടെന്നൊക്കെ പറയാം. പക്ഷെ അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അച്യുതനും അലോകനും ഇഷ്ടപ്പെട്ടില്ല. അച്യുതൻ പറഞ്ഞു, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ എന്താണെങ്കിലും ഞാൻ ഈ പ്രോപ്പർട്ടി അലോകിന്റെ പേരിലേക്ക് മാറ്റിയിരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, എങ്ങാനും ബാലൻ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ സെക്കൻഡ് ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞ് അവരാകെപ്പാടെ ഒരു ഭയപ്പാടോടുകൂടി ഇരിക്കുകയാണ്. അവർക്ക് മനസ്സിലായി കാര്യങ്ങൾ പുറത്ത് ലീക്കായിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു കൃഷ്ണമംഗലത്തിന്റെ അടിത്തറ ഇളകുമെന്നുള്ള കാര്യം. ഇത്ര നാളും കൃഷ്ണമംഗലം എന്ന് പറഞ്ഞ് വലിയ പൊക്കി പിടിച്ചോണ്ടിരുന്ന, പക്ഷേ എങ്കിൽ ഗോമതിയുടെ പേരിലാന്ന് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലോ, നാണക്കേടല്ലേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. അങ്ങനെ ദേവമംഗലം വീണ്ടും പഴയ ദേവമംഗലം ആകുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.